ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിട്ടു സ്നാക്കാണിത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ കുഞ്ഞതായി കൊത്തി അരിഞ്ഞതാണ് ഇട്ടുകൊടുക്കുന്നത്. സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പച്ചമുളകാണ്. അപ്പോൾ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ടുകൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ടുകൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. തക്കാളി വാടിയതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ചില്ലി സോസും ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഒറിഗാനോ ആണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മസാല പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഒറിഗാനൊക്കെ ചേർത്തതിന് പകരം ചിക്കൻ കറി മസാല അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്താലും മതി കേട്ടോ. സോസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതിവിടെ തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഉടച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ നന്നായിട്ട് ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പൊട്ടറ്റോയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ബ്രെഡ് പൊടിച്ചതാണ് ചേർക്കുന്നത്. കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ബ്രെഡ് പൊടിച്ചത് കേട്ടോ. വലിയ രണ്ട് ബ്രെഡാണ് ഞാൻ പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്രെഡ് ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രെഡിൻ്റെ അരികവശം കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്താലും മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഇതുപോലെ ആദ്യം ബോൾസിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തുക. എന്നിട്ട് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം, ബോളിൻ്റെ ഷേപ്പിലോ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത അളവിൽ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ലറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കട്ടയൊന്നും കൂടാതെ ഒന്ന് കലക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്ലറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരികുവശം കട്ട് ചെയ്ത് മാറ്റി കളയുമല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ആദ്യം ഈ സ്ലറിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ, അല്ലാതെ ഡബിൾ കോട്ടിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ മൈദക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട ബീറ്റ് ചെയ്തതിൽ വേണമെങ്കിലും ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ആൾറെഡി നമ്മളെല്ലാം വേവിച്ചതാണ്. അപ്പോൾ പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ, നമ്മൾ ആദ്യം തന്നെ വേവിച്ചതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പൊട്ടറ്റോയും ബ്രെഡും പിന്നെ തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പം നല്ല സ്പൈസി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ചില്ലിയൊക്കെ റെഡ് ചില്ലി സോസൊക്കെ എടുത്തല്ലോ, അതൊക്കെ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തൊരു ബെല്ലൈക്കൺ കാണും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം കേട്ടോ ക്ലിക്ക് ചെയ്യാൻ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല വെറൈറ്റി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.